ഭരണഘടനയെയും കോടതിയെയും വെല്ലുവിളിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ശാസ്താംകോട്ടയിൽ മുതുപിലാക്കാട് അമ്പലത്തിൽ കോടതി വിധി ലംഘിച്ച് RSS സ്ഥാപിച്ച കൊടിക്കും ഫ്ലെക്സ് ബോർഡിനും കേന്ദ്രമന്ത്രി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ജുഡീഷ്യറിയെയും നിയമങ്ങളെയും വെല്ലുവിളിച്ചത്.
തൃശൂരിൽ കള്ളവോട്ട് വിവാദത്തിൽ മൗനി ബാബ നാടകം കളിക്കുന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി RSS കോടതിയെ വെല്ലുവിളിച്ചിട്ട അത്തപ്പൂക്കളത്തിനും കൊടിക്കും ഫ്ലെക്സ് ബോർഡിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ക്ഷേത്രവളപ്പിൽ സംഘടനകളുടെ കൊടിയോ അടയാളങ്ങളോ പാടില്ലെന്ന കോടതി വിധി ലംഘിച്ച് കൊടിയും ഫ്ലെക്സ് ബോർഡും വെച്ചു. ഇതിനെതിരെ 27 RSS പ്രവർത്തകരെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തിരുന്നു. RSS കോടതി വിധി ലംഘിച്ചതായി FIR-ലും പറയുന്നു. രാജ്യത്തെ ഭരണഘടനയും ജുഡീഷ്യറിയും നിയമവ്യവസ്ഥകളെയും സംരക്ഷിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപി കോടതിയെ വെല്ലുവിളിച്ച് പ്രതികളായ RSS പ്രവർത്തകരുടെ തോന്നിവാസത്തിന് കുടപിടിക്കുകയായിരുന്നു. രാജ്യത്ത് ക്രമസമാധാന നില സംരക്ഷിക്കാൻ ബാധ്യതയുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കലാപകാരികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിനെതിരെ പ്രതിഷേധം ഉയരുന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായോ ആചാരങ്ങളുമായോ യാതൊരു ബന്ധവുമില്ലാത്ത RSSന്റെ പേർ ചേർത്തായിരുന്നു ഇതേ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വിശ്വാസികളെയും വെല്ലുവിളിച്ച് പൂക്കളമിട്ട് ക്ഷേത്രത്തെ ഹൈജാക്ക് ചെയ്യാൻ RSS ശ്രമിച്ചിരുന്നത്. ഇതിനെതിരെ വിശ്വാസികൾ തെരഞ്ഞെടുത്ത പുതിയ ഭരണസമിതിയെ RSS അധിക്ഷേപിക്കുന്നത് ഈശ്വര നിഷേധമാണെന്ന് ക്ഷേത്ര ഭരണസമിതി കുറ്റപ്പെടുത്തി. Kairali News, കൊല്ലം.